ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണേ, മറ്റൊന്നുമല്ല, ഞാനൊരു മിണ്ടാതിരിക്കുകയൊക്കെ ഞാനൊരു തുളസിക്കതിര് പറിച്ചപ്പോഴേക്കും അതിൻ്റെ ഉടമസ്ഥൻ ആ പറമ്പ് തന്നെ കൊത്തി വൃത്തിയാക്കി കഴിഞ്ഞു എന്ന് ഒരു ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആ ഒരു സ്ഥലത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ കണ്ടപ്പം ഞാനിങ്ങനെ നോക്കി നിന്ന് പോവുക. ഇന്നവിടെ ബെൽറ്റ് വാർപ്പായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് തുളസി നുള്ളിയത് കൊണ്ട് അവിടെ ദോഷങ്ങളൊന്നും വന്നിട്ടില്ല, നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിനൊരു തൃപ്തി. ഏതായാലും അതവിടെ കിടക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പം ഞാൻ ഇങ്ങനെ പിടിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനൊരു സ്പെഷ്യൽ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇന്ന് ഫോട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിലേക്കാട്ടോ ഫോട്ടോ കൊറിയർ ചെയ്യുന്നത്. കൊറിയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ഞാൻ എടുക്കുന്നില്ല, വേണമെങ്കിൽ സ്ട്രിപ്പ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഞാനല്ല കൊറിയർ ചെയ്യാൻ പോകുന്നത്, മോനാണ്. ഞാനിപ്പം എനിക്ക് ടൗണിലൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു, പോയിട്ട് വരികയായിരുന്നു. അപ്പോൾ ഫോട്ടോ കാണിക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ഇന്നൊരു പ്രൈവറ്റ് ബസ് കയറി, സിറ്റി ബസ് കയറി. അതിൽ ഒരു വാചകം എഴുതി വെച്ചിട്ടുണ്ട്, നോക്കണ്ട മോളെ ചേട്ടൻ ചിരിക്കില്ല എന്ന്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചിരിച്ചു പോയി. കാരണം നമ്മൾ ചില വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടായിരിക്കും ഒരുപക്ഷെ ബസ്സിൽ കയറുന്നത്. അപ്പോൾ ചില ചില വാചകങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിരിച്ചു പോയി. ഞാൻ തന്നെ ഓൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. ഓൻ എന്നെ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. കണ്ടാ ഒരു പക്ഷെ ഓൻ ചിരിക്കുമോ എനിക്ക് അതൊന്നും നോക്കിയില്ല. ഞാനൊന്ന് ഓനോട് ചിരിക്കണമെന്ന് വിചാരിച്ചിരുന്നു, എന്നോട് തിരിച്ച് ചിരിക്കുമോ എന്നുള്ളത് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അവന് എഴുതിയ വാചകം ഇങ്ങനെ, നോക്കണ്ട മോളെ ചേട്ടൻ ചിരിക്കില്ല എന്ത് അല്ലേ. അപ്പോൾ ഇനി നമ്മുടെ ഫോട്ടോത്തിലേക്ക് വരാം. തമിഴ്നാട്ടിലേക്കുള്ള ഫോട്ടോ ആണ്. അപ്പം ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് കളർ കോമ്പിനേഷനിൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്പെഷ്യൽ ഇതാണ്. ഇതിനു മുമ്പേ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, പലരും കണ്ടു കാണും. വയലറ്റും ഗ്രീൻ ആൻഡ് കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം ഫ്ലവർ ഒരു പിങ്ക് കളർ കൊടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അത് മാറ്റി ഞാൻ ഓറഞ്ച് ആക്കി. അപ്പോൾ ഇതാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ പണിയില്ല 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 എന്ന് പറയുന്നവരോട് എനിക്കിതൊക്കെ തന്നെയാടേ പണി. കണ്ണൻ എന്നെ വിട്ടുപോയിട്ടില്ല. നിങ്ങളൊക്കെ, നിങ്ങളിൽ പലരും എന്നെ വിട്ടുപോയി കാണും, പക്ഷേ കണ്ണൻ ഇതുവരെ എന്നെ വിട്ടുപോയിട്ടില്ല. കണ്ണൻ അങ്ങനെ പോകാൻ പറ്റൂലെന്നേ. പതിമൂന്ന് വർഷമായി എൻ്റെ കൂടെ കൂടിയിട്ട്, പതിമൂന്ന് വർഷം. ആ പതിമൂന്ന് വർഷം എന്ന് പറയുന്നത് ഒരു വർഷം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം, മുന്നൂറ്ററുപത്തഞ്ചല്ലേ മോനെ? ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടേ. അപ്പം അത്രയും നാൾ കൂട്ടി നോക്കിയേ, പതിമൂന്ന് മുന്നൂറ്ററുപത്തഞ്ച് ഇൻറ്റു പതിമൂന്ന് കൂട്ടി നോക്കിയാൽ എനിക്കിപ്പോൾ വായുവിൽ എഴുതി കൂട്ടാനൊന്നും എനിക്ക് അറിയാത്തത് കൊണ്ട് വേണ്ട, ഇനി എൻ്റെ മോന് മൊബൈലെടുക്കുക, കാൽക്കുലേറ്റർ എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയും കാലം എൻ്റെ കൂടെ ഉള്ള ആൾക്ക് ഒരു നിമിഷം കൊണ്ട് എൻ്റെ അടുത്തുനിന്ന് ഇറങ്ങി പോകാൻ പറ്റൂല. പക്ഷെ നിങ്ങൾ പറയുന്നതായിരിക്കും കണ്ണൻ എൻ്റെ കൂടെ ഇല്ല, കണ്ണൻ ഇറങ്ങിപ്പോയിന്ന്. അത് നിങ്ങളുടെ നാവിന് എല്ലില്ലാത്തത് കൊണ്ട് എന്തും പറയാം എന്നുള്ളതാണ്. എനിക്കിപ്പോഴും ആവശ്യത്തിനധികം ഓർഡർ ഉണ്ട്. ഞാനിപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനതാണ് മെയിനായിട്ട് ഇത് കൊറിയർ ചെയ്യാൻ കൊണ്ട് കൊടുക്കാതിരിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ എനിക്ക് ആ വർക്ക് ചിലപ്പോൾ നാളെ കൊറിയർ ചെയ്യേണ്ടി വരും. റെഡി ആയോ എന്ന് ചോദിച്ചതാണ്. ഞാൻ റെഡി ആയി എന്ന് കള്ളത്തരം പറഞ്ഞതാണ്. ആൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. കാരണം റെഡി ആയോ എന്ന് വെച്ചാൽ ഒരു മെനക്കെട്ടൊന്ന് കുറച്ച് നേരം ഇരിക്കണമെന്നേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന ഫോട്ടോ ആ ബാക്കിയൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കോൺഫിഡൻറ്റോട് കൂടെ റെഡി ആയി എന്ന് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ കോഴിക്കോട് പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അതവിടെ വെച്ചിട്ട് ഇപ്പം സമയം ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ട്, മൂന്നര നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതും കൂടി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു. പക്ഷേ അതല്ല, അതും കൂടി ഒന്ന് പെട്ടെന്ന് ചെയ്താൽ ഉണങ്ങുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. ഇന്നത്തെ ഒരു രാത്രി ഞാൻ അതിനു വേണ്ടി മാറ്റി വെക്കുക, കാരണം നാളെ കൊറിയർ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് അപ്പം അങ്ങനെയാണ്. പോരാത്തതിന് ഇപ്പോൾ ഇവിടെ വീട്ടിലൊരു സ്വാമി ഉള്ളത് കൊണ്ട് അതും ഇതാണ്, വീടൊക്കെ എപ്പോഴും വൃത്തിയാക്കി കൊണ്ടുണ്ടെടുക്കുക എല്ലാം കൂടി നടക്കുന്നില്ല ഗൈസ്. ഇന്നലെയൊന്നും ഞാൻ ഒരു വീഡിയോ പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് ടൈമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മളെ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. കഥകൾ പറഞ്ഞ് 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 അങ്ങ് അങ്ങ് എത്തിപ്പോയി. അപ്പോൾ പോയി ജസ്റ്റ് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. നാല് വീഡിയോസെങ്കിലും എടുക്കാതെ ഞാനിത് പോ കൊറിയർ ചെയ്യാൻ കൊണ്ട് കൊടുത്താൽ നിങ്ങൾ പറയും എനിക്ക് ഓർഡർ ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ്. അപ്പം ഇന്ന് ഞാൻ വേറൊരു കളർ കോമ്പിനേഷനാണ് പരീക്ഷിക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതെന്താണെന്നുള്ളത് ഞാൻ നാളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് കൊറിയർ ചെയ്യാനുള്ളത്. തമിഴ്നാട്ടിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ അവർ ജസ്റ്റ് നേരത്തെ മെസ്സേജ് അയച്ചതേ ഉള്ളൂ, കൊറിയർ ചെയ്തോന്ന് ചോദിച്ചാൽ പറഞ്ഞില്ല, ഇന്നലെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഗൈസ് നമ്മുടെ ഫോട്ടോയുടെ ഡീറ്റെയിൽ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെയുള്ള ഫോട്ടോസ്, ഇതേ മോഡൽ ഫോട്ടോസോ ഇതേ കളർ കോമ്പിനേഷനിലുള്ള ഫോട്ടോസോ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. സൈസ് വരുന്നത് പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തിരണ്ട് ഇഞ്ച് നീളവുമാണ്. പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. ബുക്കിങ്ങിനനുസരിച്ചാണ് ഫോട്ടോ തിരിച്ച് വരച്ചു കൊടുക്കുന്നത്. ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അഡ്വാൻസ് ആദ്യം രണ്ടായിരം രൂപ തരണം. എന്നാൽ മാത്രമേ പേരും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുള്ളൂ. ഇത്രയും ഡിമാൻഡുകളാണ് ഈ ഒരു ഫോട്ടോ കിട്ടണമെന്നുള്ള ഇത് കൊണ്ട്. അപ്പം നിങ്ങൾ പറയും, ഓ ഷോപ്പിൽ പോയാൽ ഇഷ്ടം പോലെ ഫോട്ടോ കിട്ടും. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരോട് പറയാൻ നിങ്ങൾ ഷോപ്പിൽ പോയി ഫോട്ടോ മേടിച്ചോളൂ. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോ, എൻ്റെ കൈകൊണ്ടുള്ള ഫോട്ടോ നിങ്ങളുടെ വീട്ടിലെത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെയിറ്റും ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ഇത്രയും ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കുകയും ചെയ്യേണ്ടി വരും. ഇത്രയും കാലം ഫോളോ ചെയ്തു പോയ ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെയാണ്. എന്ത് പറ്റി ചേട്ടാ ചേച്ചി, വഴി തെറ്റിപ്പോയോ വഴി തെറ്റിപ്പോയോ അല്ലാന്ന് തോന്നുന്നു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോന്നു.
അപ്പം അങ്ങനെയാണ് ഇത്രയും ഡിമാൻഡുകളൊക്കെ ഏറ്റെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ നിങ്ങളുടെ കയ്യിൽ എത്തപ്പെടുള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. കാരണം കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്, എന്നിട്ട് വേണം അത് കൊറിയർ ചെയ്യാൻ കൊടുക്കാൻ. വണ്ടി പെട്ടെന്ന് പോയി പോയാൽ ഇന്ന് കയറിയിട്ടില്ലേ തിങ്കളാഴ്ച നന്നാ കയറുക. തമിഴ്നാട്ടിലേക്ക് അഞ്ച് ദിവസം തൊട്ടിട്ട് ഏഴ് ദിവസം വരെയാണ് ഡി ടി ഡി സി പറയുന്നത് അവിടെ എത്തിപ്പെടാനുള്ളത്. അപ്പോൾ അവർക്ക് ഇന്ന് പോയാലേ അവർക്ക് ഈ പറഞ്ഞതുപോണം അടുത്ത ശനിയാഴ്ച ആകുമ്പോഴേക്കും അവിടെ സാധനം കിട്ടുള്ളൂ. ഫൈവ് എപ്പോഴും കസ്റ്റമറിനോട് പറയണമെന്ന് പറഞ്ഞ് വെക്കുന്നൊരു വാക്കാട്ടോ അവർ. ഈ പറയുന്ന പോലെ തമിഴ്നാട്, ഹൈദരാബാദ് ഇങ്ങോട്ടൊക്കെ അഞ്ച് ദിവസം തൊട്ടിട്ട് ഏഴ് ദിവസം വരെയാണ് ഇവർ പറയുന്നത്. പക്ഷെ ചിലർക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട് കേട്ടോ. ചില ഏരിയയിലേക്ക് സർവീസ് ഉണ്ടാവില്ല, ചിലത് കാട്ടുമൂലയാണെന്നൊക്കെ ഡി ടി ഡി സിക്കാർ പറയും, അങ്ങോട്ട് സർവീസേ ഇല്ല. പത്ത് നാൽപ്പത് കിലോമീറ്റർ താണ്ടി വന്നിട്ട് മേടിക്കേണ്ട ഫോട്ടോസ് വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ മേടിക്കാൻ കാണിക്കുന്നൊരു മനസ്സ്, സപ്പോർട്ട് ചെയ്യാൻ കാണിക്കുന്നൊരു മനസ്സ്, അതിനെ ദേ കണ്ണൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. Tata. തീരുമാനങ്ങളൊക്കെ മാറ്റി ഞാൻ തന്നെ കൊണ്ട കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് വേറൊന്നും അല്ല കേട്ടോ, എനിക്കൊന്ന് ജ്വല്ലറിയിലും പോകണം. കാര്യം വേറൊന്നുമല്ല, എൻ്റെ കൈമെല്ല വള കണ്ടോ, അരുണേട്ടൻ്റെ വളയാണ്. അപ്പം അരുണേട്ടനൊരു സ്വഭാവമുണ്ട്, ദേഷ്യം പിടിച്ചാൽ കണ്ണ് കാണൂല. എന്നോട് ദേഷ്യം പിടിച്ച് വളയൂരി ഒരൊറ്റയേറ് ദീൻ തെരുകിടത്തോ. എന്തോ ഭാഗ്യത്തിന് മൂന്നര പവനുള്ളത് കൊണ്ട് ഇതുവരെ അത് രണ്ട് രണ്ടാമത്തെ ഏറാപ്പം എടുത്തെറിയുന്നത്. ഇതുവരെ അങ്ങനെ പറ്റിയില്ലതാ, ഇത് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ലതാ, കുറച്ചിങ്ങനെ വളഞ്ഞിട്ടുള്ളൂ. ഇതൊന്നും കൃപേഷേട്ടൻ്റെ അടുത്ത് കൊടുക്കണം നന്നാക്കാൻ. ഇനി ജസ്ന സ്റ്റിയറിങ്ങിൻ്റെ രണ്ട് കൈയും വിട്ടേ എന്നാവും അടുത്തത്. അപ്പം അങ്ങനെയാണ്. അപ്പം അതൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് കൃപേഷേട്ടൻ്റെ അടുത്ത് കൊടുക്കണം. വൈറ്റ് ബോസ് ബസ്സിൻ്റെ പേര് വായിച്ചതാ. അപ്പം അങ്ങനെയാണ് ഇതൊന്ന് കൊണ്ടു കൊടുത്താട്ടെ. ഓക്കെ, ഫോട്ടോ അതാ കൊറിയർ ചെയ്യാൻ കൊണ്ടുപോകണം. അപ്പം അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങളുടെ കിടപ്പ് വശം. ഇത് കണ്ടോ, നൂറത്തി കിട്ടുമോ ആവോന്ന് എനിക്കറിയില്ല, കൊണ്ടു കൊടുത്ത് നോക്കട്ടെ എന്തരാവോ എന്തോ അവസ്ഥ. ഇവിടെ വലിയൊരു ബെൻഡ് വീണക്ക്. ആ ഒരു മിനിറ്റ്.
ആ, അങ്ങനെ വളരെ നൂർത്തി പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. നേരത്തെ കാണിച്ചത് പോണാണോ അപ്പോള്ളേ? എന്നോട് ദേഷ്യം പിടിച്ചിട്ടെടുത്ത് എറിഞ്ഞതാട്ടോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതെന്താണെന്നറിയോ? പൈസയുടെ വില അറിയാത്തതുകൊണ്ട്. പത്ത് പവനെങ്ങാനും എൻ്റെ ശരീരത്തിലുണ്ട്. അവനതിൻ്റെ വാല്യൂ എത്രയാണെന്ന് മനസ്സിലായില്ല. വിൽക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം റുപ്യെങ്കിലും മാക്സി, പത്തില്ല എന്നാലും ഒരു ഒമ്പത് ലക്ഷം എന്തായാലും കിട്ടുമല്ലോ. അതും ഇട്ടിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് എടുത്തെറിയാൻ തോന്നിയ വല്ലാത്ത അഹങ്കാരി തന്നെയാണ് അവന്. അപ്പം ഞാൻ വീണ്ടും വൈൻഡപ്പ് ചെയ്യാണ്. രണ്ടാമത്തെ വൈൻഡപ്പാണിത്. ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.